mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത്തവണത്തെ മോഹിനിയമ്മയുടെ പിറന്നാളിന് ഒരു പ്രത്യേകതയുണ്ട്. മുമ്പൊക്കെ മോഹിനിയമ്മയുടെ പിറന്നാൾ ദിവസം ഏതാണെന്ന് പോലും മറ്റാർക്കും അറിയത്തില്ലെങ്കിലും ഇത്തവണ ആഘോഷമാക്കിയാണ് പിറന്നാൾ ആഘോഷിക്കുന്നത്. മുൻകൂട്ടി തന്നെ mahalekshmi അമ്മയ്ക്ക് 2 സ്വർണ്ണവളകളും നല്ല വില കൂടിയ സാരിയും സമ്മാനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി പിറന്നാൾ ദിവസം കേക്ക് മുറിച്ച് സദ്യ ഒരുക്കി ആഘോഷിക്കേണ്ട പാട് മാത്രമേ ഉള്ളൂ. ക്ഷേത്രത്തിൽ 2 ലിറ്റർ പാൽപ്പായസമാണ് അമ്മയുടെ പിറന്നാൾ ദിവസം mahalekshmi നേർന്ന് കഴിപ്പിക്കുന്നത്. ഇതൊക്കെ കാണുന്ന മോഹിനിയമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷമാകുന്നു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്ന പിറന്നാളാണ് ഇന്നത്തേത്. കാരണം ഭർത്താവ് മരിച്ചതിന് ശേഷം രണ്ടാമതൊരു കല്യാണം കഴിച്ച് ഇന്ന് വരെ സന്തോഷവും സമാധാനവും അവർക്ക് കിട്ടിയിട്ടില്ല. രണ്ടാമത് വന്ന ഭർത്താവിന് മൂത്ത മകൾ തന്നോടൊപ്പം നിൽക്കുന്നത് കാണുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ താൻ അവളെ സ്നേഹിക്കുന്നു എന്ന പേരിൽ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അതിനെല്ലാം വിപരീതമായിട്ടാണ് ഇത്തവണത്തെ പിറന്നാൾ. തലേ ദിവസം രാത്രി mahalekshmiയെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പം പോലും അമ്മയുടെ മനസ്സിൽ മറ്റൊരു പേടിയുണ്ട്. പണ്ടൊരിക്കൽ അമ്മയും മകളും ഇതുപോലെ ഒരുമിച്ച് കിടന്നുറങ്ങിയപ്പോഴാണ് പ്രതാപനും കരുണയും ഏർപ്പാടാക്കിയ കുറേ ഗുണ്ടകൾ വന്ന് mahalekshmiയെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ നോക്കിയത്. ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ വരുന്നുണ്ട്. മാത്രമല്ല, കരുണയും പ്രതാപനും മുത്തശ്ശിയും എല്ലാവരും ഒത്തുചേർന്ന് നിൽക്കുന്ന ഈ സമയത്ത് എന്തെങ്കിലും കുബുദ്ധി കാണിക്കാൻ വേണ്ടിയിട്ടാണോ അവരിങ്ങനെ സ്നേഹത്തോടെ തങ്ങളോടൊക്കെ മിണ്ടിയും പറഞ്ഞ് നിൽക്കുന്നത് എന്നുള്ള പേടിയുണ്ട്. അമ്മ പേടിക്കണ്ട, വരുന്നത് പോലെ നമുക്ക് നേരിടാം. അറിഞ്ഞുകൊണ്ട് ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നവരല്ല ഞാനും എൻ്റെ അമ്മയും കണ്ണേട്ടനും ഒക്കെ. അതുകൊണ്ട് ഈശ്വരന്മാർ നമ്മളോടൊപ്പം തന്നെ കാണും. ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ലമ്മ. എത്ര തവണയായി എൻ്റെ രണ്ടാനച്ഛനും വാമദേവൻ അമ്മാവനും മേഘനും ഒക്കെ ചേർന്ന് ഞങ്ങളെ കൊന്നു തള്ളി സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കാൻ നോക്കി. അപ്പോഴൊക്കെ ഈ ഈശ്വരന്മാർ തന്നെയാണ് ഞങ്ങൾക്ക് തണലായിട്ട് വന്നിട്ടുള്ളത്. അത് മാർക്കോയുടെ രൂപത്തിലും മറ്റു പലരുടെ രൂപത്തിലും നമുക്കരികിലേക്ക് ആ അദൃശ്യ ശക്തി വന്നിട്ടുള്ളത്. അത് ശരിയാ മോള് പറഞ്ഞത്. പിറന്നാൾ ദിവസം രാവിലെ തന്നെ പ്രതാപനരികിലേക്ക് മുത്തശ്ശി വരുമ്പോൾ പ്രതാപൻ നിന്ന് ഒരുങ്ങുന്നുണ്ട്. എടാ പ്രതാപ, അവളും അവളുടെ മോളും കൂടി ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ട്. പോയിട്ട് വരുമ്പം പായസം കൊണ്ടായിരിക്കും വരുന്നത്. ബാക്കിയെല്ലാം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടത്തിയേക്കാമെന്ന് പ്രതാപനും പറയുന്നു. ആ സമയത്ത് മേഘൻ വിളിക്കുന്നു, എന്തായി കാര്യങ്ങളെന്നറിയാൻ. അവർ രണ്ടാളും കൂടി പായസം മേടിക്കാനായിട്ട് ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ട്. ആ mahalekshmi എന്ന് പറയുന്നവൾ 2 ലിറ്റർ പായസമാണ് അമ്മയുടെ പിറന്നാളിന് വേണ്ടിയിട്ട് കഴിപ്പിക്കുന്നത്. ആ പായസത്തിൽ തന്നെ വിഷം ചേർത്ത് കൊടുക്കാമെന്ന് പ്രതാപനും പറയുന്നു. നീ കട്ട് ചെയ്തോ, എപ്പോഴാണ് അവർ വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ സംസാരിക്കുന്നതെങ്ങാനും കേട്ട് കഴിഞ്ഞാൽ അതോടെ തീരും. അങ്ങനെ മേഘൻ കട്ട് ചെയ്ത് നടന്ന കാര്യങ്ങളെല്ലാം വാമദേവനോട് പറയുന്നുണ്ട്. അപ്പം വാമദേവൻ പറയുന്നു, ചുമ്മാതാ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. നമ്മളിതിനപ്പുറം എന്തെല്ലാം ചെയ്തു കൂട്ടി സ്വപ്നങ്ങൾ കണ്ടതാ, ഒടുക്കം എന്തെങ്കിലും നടന്നോ?
ഇത് നടക്കാനൊന്നും പോകുന്നില്ല, ചുമ്മാതെ. കരുണ ആളൊരു മിടുക്കിയാണ്. അവൾ രണ്ടും കൽപ്പിച്ച mahalekshmiയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നെന്നാ പ്രതാപനങ്കിൾ പറഞ്ഞിരിക്കുന്നത്. നന്മയുള്ളവളാ mahalekshmiയും കണ്ണനും. അതുകൊണ്ട് അവരെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലടാ മേഘ. അങ്ങനെ പുറത്തേക്കിറങ്ങി വരുന്ന മേഘൻ കാണുന്നത് ആ ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. സ്വന്തമായിട്ട് നടന്നു വരുന്ന കണ്ണനെ. കണ്ണന്റെ കാൽ വിരലുകൾ ചലിച്ച കാര്യം പോലും അവൻ ആരോടും പറഞ്ഞിട്ടില്ല. താനും കരുണയും ദുർഗാമ്മയൊക്കെ പല ഊഹാപോഹങ്ങൾ പറയുന്നു. അതായത് കണ്ണന്റെ ഇടതുകാലിന്റെ വിരലുകളും ചലിച്ചു തുടങ്ങിയെന്ന്. പക്ഷേ തെളിവില്ല. എന്നാൽ തന്റെ കൺമുന്നിലൂടെ നടന്നു പോകുന്ന കണ്ണനെ കണ്ടിട്ട് വിശ്വസിക്കാനാകാതെ നിൽക്കുന്നുണ്ട് മേഘൻ. മോഹിനിയുടെ പിറന്നാളൊക്കെ കെങ്കേമമായിട്ട് ആഘോഷിച്ച് കേക്ക് മുറിയും സദ്യയൊക്കെ കഴിഞ്ഞതിന് ശേഷം പായസം കൊടുക്കുന്ന സമയത്ത് പായസത്തിൽ വിഷം കലർത്തുന്നതിനെക്കുറിച്ച് പ്രതാപനും മുത്തശ്ശിയും കൂടെ പറയുന്നത് മറഞ്ഞു നിന്ന് നമ്മുടെ mahalekshmi കേൾക്കുന്നു. അതോടെ mahalekshmiക്ക് ഒരു കാര്യം ഉറപ്പാകുന്നു, ഈ പിറന്നാൾ ആഘോഷത്തിന്റെ പിന്നിലും അവരെന്തോ ചതി ചെയ്യുന്നുണ്ട്. അത് പറയാനായിട്ട് കണ്ണനെ വിളിക്കുമ്പം കണ്ണനാണെങ്കിൽ ആ സന്തോഷ വാർത്ത അറിയിക്കുന്നു, മറ്റൊരാളുടെ സഹായമില്ലാതെ തനിച്ച് തനിക്ക് നടക്കാൻ പറ്റുമെന്നുള്ള കാര്യം. അത് കേട്ട് mahalekshmiക്ക് ഒരുപാട് സന്തോഷമാകുന്നു. മാത്രമല്ല പ്രതാപനും മുത്തശ്ശി പറഞ്ഞത് mahalekshmi കേട്ടിരുന്നുവല്ലോ, ആ കാര്യം കണ്ണനെ അറിയിക്കുന്നു. അതോടെ അനന്തവും മാർക്കോയും കണ്ണനും കൂടി മറ്റെന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ കാത്തിരിക്കാം. ഇവരുടെ പ്ലാനിങ് എല്ലാം പൊളിഞ്ഞ് ഈ പേരിൽ മിക്കവാറും പ്രതാപനും മുത്തശ്ശിയും കരുണയും പോലീസ് പിടിയിലാകുമായിരിക്കും.